നമ്മുടെ സി കെ മൊയ്തീൻ കോയ മാഷ് ചെപ്പ് വെച്ച് ഉദ്ഘാടനം ചെയ്ത കളത്തിൽ ഇതാ ഇപ്പോൾ നമ്മുടെ ബാബു, നമ്മുടെ കെ ആർ ബാബു അതാ തൂക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ധാരാളം വഗ്ഗക്ക് തൂക്കിയെടുക്കാൻ കഴിയുമോ എന്നാണ് കെ ആർ ബാബു ചോദിക്കുന്നത്. കെ ആർ ബാബു അതാ നല്ല അമ്പുകളെല്ലാം മറിഞ്ഞും തിരിഞ്ഞും കൊണ്ടാണ് അവിടെ എത്തുന്നത്. ആ അതെ, ഇല്ല കൊള്ളിച്ചിട്ടില്ല. നമ്മുടെ ഷൈജു ഒന്ന് മുമ്പോട്ടാഞ്ഞു പിന്നോട്ട് തന്നെ പോയിരിക്കുകയാണ്. ആ വെച്ചോളൂ നിലത്ത്, ആരും കൊള്ളിക്കാൻ ഇന്നില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതെ, കൊള്ളിച്ചു. ഇല്ല, നമ്മുടെ കപ്പുറത്തിന്റെ ഉരുക്കുമുഷ്ടി എന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ ഗോപാലൻ ഒന്ന് മുമ്പോട്ടാഞ്ഞുകൊണ്ട് തൻ്റെ സ്ഥാനത്തേക്ക് തന്നെ മാറിയിരിക്കുന്ന കാഴ്ചയാണ്. കണയത്ത് അഭ്യാസികളുടെ ബാഡ്ജ് മാത്രമേ കാണാനുള്ളൂ, കണയത്ത് അഭ്യാസം കാണുന്നില്ല എന്നാണ് ഇവിടെ നമ്മുടെ പൽമേട്ടനും നമ്മുടെ സുഹൃത്ത്. എന്താണ് ചെപ്പ് വെച്ച സമയങ്ങൾ കഴിഞ്ഞു ഇല്ലേ? ഒരുപാട് സമയം ഇല്ല ഇല്ല ഇതുവരെ വമ്പ് കൊള്ളിച്ചില്ലല്ലോ. ഇത് പോരാ, വരും നാളുകളിൽ വാശിയേറിയ മത്സരം, അതാണ് ജനങ്ങളുടെ പ്രതീക്ഷ. നിങ്ങളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ എത്രയും പെട്ടെന്ന് അമ്പുകൾ കൊള്ളിക്കുന്നുവോ, എത്രയും പെട്ടെന്ന് അവരെ മടക്കുന്നുവോ, അതാണ് വിജയം. നമ്മുടെ അബൂബക്കർ ഇന്ന് ആദ്യത്തെ ഒറ്റ ആ ഒന്ന് പറയാനുണ്ട്. നിങ്ങൾ ചെപ്പിൽ നിന്നും അമ്പ് പറിച്ച ശേഷം ചെപ്പ് നിലത്തിടാൻ പാടില്ല. അവിടെ ഉള്ള ആൾക്കാരുണ്ട്, അവരുടെ കൈവശം കൊടുക്കുക ചെപ്പ്, നിലത്തിട്ട് പോരരുത്. ആ ആ അപ്പുണ്ണിയേട്ടൻ്റെ വക ആദ്യത്തെ മടക്കത്തിന് നമ്മുടെ അപ്യു അപ്പുണ്ണിയേട്ടൻ്റെ വക നൂറ് രൂപ. കൈവശം കിട്ടിയിട്ടില്ല, ഞാൻ വാങ്ങിത്തരും, ഞാൻ വാങ്ങിത്തരും. അദ്ദേഹം തന്നില്ലെങ്കിൽ ഞാൻ തരും, അതാണ്. അതെ, നൂറ് രൂപ ഏതായാലും മടക്കത്തിന് ആ പുണ്യേട്ടൻ തരുന്ന ശ്രമിക്കാൻ കഴിയും. അതെ, നമ്മുടെ ഉണ്ണിയാണ്. ഉണ്ണി അതാ ചെപ്പ് തൂക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് നിലത്തേക്ക്. അമ്പുകളുടെ മന്ദഗതിയിലുള്ള മന്ദഗതിയിലുള്ള അമ്പുകൾ ഇവിടെ കാണാൻ തന്നെ കഴിയുന്നില്ലല്ലോ. അമ്പുകൾ വളരെ തുച്ഛമായ അമ്പുകൾ മാത്രമേ കളിക്കളത്തിലേക്ക് വരുന്നത് തന്നെയുള്ളൂ. ഓരോ അമ്പുകൾ തൊടു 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 എന്ന് തന്നെ അങ്ങനെ തന്നെ വരണം. ഇത് ഒരാ നമ്മുടെ അശോകൻ അതാ പറയുന്നത്, കൊട്ട് കൊട്ട് കൊട്ട്. എവിടേക്ക് കൊട്ട്? ചെപ്പിലേക്കാണോ ആ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളുടെ ശരീരത്തിലേക്കാണോ? നല്ലൊരു വാശിയേറിയ മത്സരം തിരുവോണനാളിൽ നടക്കാനിരിക്കുന്ന കണിയത്ത് കളത്തിന്റെ നല്ല അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന പ്രദർശന മത്സരമാണ്. പ്രദർശന മത്സരം തുടങ്ങിയിട്ട് എട്ട് ദിവസമായി, എന്നിട്ടും അതിൻ്റെ പുരോഗതി കാണുന്നില്ല. നല്ലൊരു കണിയത്ത് അഭ്യാസി തന്നെയാണ്. നമുക്ക് കഴിഞ്ഞ നാളുകളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ, ഇതേപോലെയുള്ള ഇതേപോലെയുള്ള പ്രോത്സാഹനങ്ങൾ, ശബ്ദ കോലാഹലങ്ങൾ. ബാബു കൺസ്ട്രക്ഷൻ ബാബു അദ്ദേഹം പിന്നോട്ട് തന്നെ മാറിയിരിക്കുകയാണ്. പ്രമോദ് അപ്പുറത്തുണ്ട്, ശ്രദ്ധിച്ചു നോക്കിയിരിക്കുക. റഷീദ് ഇപ്പുറത്തുണ്ട്, രവിയുണ്ട്, അരുണുണ്ട്, അങ്ങനെ തുടങ്ങിയ പല കണയിത്ത് അഭ്യാസികളും. അതെ, ഷാജു ഷിജുണ്ട്, ഗോപാലനുണ്ട്, അങ്ങനെ ശ്രീജിത്തുണ്ട്, എല്ലാവരും ഉണ്ട്, പ്രജീഷുണ്ട്. ഇവരെല്ലാവരും തന്നെ നല്ല കണയിത്ത് അഭ്യാസികൾ തന്നെയാണ്. വേണ്ടി വരും. അതെ, ആ സുഭിലേഷ് ഒന്ന് മുന്നോട്ട് ആഞ്ഞു, പിന്നോട്ട് തന്നെ ഓടി. അങ്ങനെ ചെപ്പ് വെച്ച് നിമിഷങ്ങൾ തന്നെ കഴിഞ്ഞു. ആരാണ് ചെപ്പ് വെക്കുന്നത്? ആ ചെപ്പ് വെക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന അമ്പുകളെല്ലാം. അതെ, കൊള്ളിച്ചിരിക്കുകയാണ് അരുൺ. അരുൺ, അതെ, നല്ലൊരു കണയിത്ത് അഭ്യാസിയായ അരുൺ. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മോടൊപ്പം നിന്നുകൊണ്ട് കണയത്ത് കളത്തിലേക്ക് അമ്പുകളയച്ച ധാരാളം സമ്മാനങ്ങൾ നേടിയിട്ടുള്ള വ്യക്തിയാണ് അരുൺ. ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് സമ്മാനങ്ങൾ നേടിയത്. ഇപ്പൊ കൊള്ളിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ പറയുന്നു. നല്ല ഒരു കണയത്ത് പാഠവം എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ കളിക്കളത്തിൽ ഇപ്പോൾ ഉള്ളത്. അതാ നമ്മുടെ K R Babu, K R Babu അതാ ചെപ്പ് തൂക്കി ഒറ്റയെടുക്കാൻ ആർക്കും കഴിയില്ല. ഒന്നുകൂടി വീണ്ടും അറിയിക്കുകയാണ്, തൂക്കി തൂക്കി ഒറ്റയായാലും ഒറ്റയായാലും ആദ്യത്തെ മടക്കത്തിന് നൂറ് രൂപ നമ്മുടെ അപ്പുണ്ണിയേട്ടൻ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അതെ, ഇപ്പോൾ അമ്പ് അയച്ചുകൊണ്ടിരിക്കുന്നത് പിങ്ക് ബെഡ് ധാരികളാണ്. പനങ്ങാട് നോർത്തിൽ നിന്നും വന്ന നല്ലൊരു കണയത്ത് അഭ്യാസിയാണ് അദ്ദേഹം. നമ്മുടെ ഉണ്ണിയാണ്. ഉണ്ണി, അതെ, ഒരു പിടുത്തം എന്താണ് അശോകനെ വിടുന്നത് പലതും അദ്ദേഹത്തിന് അറിയാം. അശോക ആ കാച്ചി എത്തിയിട്ടില്ല. നല്ല ഒരു മത്സരം തന്നെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാണികൾ, അതും ഒരു പക്ഷെ അതിന് കാരണമാവാം. ഇപ്പോൾ നമ്മുടെ ഉണ്ണി വെച്ച ചെപ്പിന് നേരെ എഴുതിക്കൊണ്ടിരിക്കുന്നത് പിങ്ക് ബേഡ്ജ് കണയത്ത് അഭ്യാസികൾ. നമുക്ക് നല്ലൊരു മത്സരം കാഴ്ചവെക്കണ്ടേ മുസ്തഫേ? പ്ലീസ് വരൂ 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 വരൂ. ആ അതെ, ആ കൊള്ളിച്ചിരിക്കാൻ നമ്മുടെ കൺസ്ട്രക്ഷൻ ബാബു. കൺസ്ട്രക്ഷൻ നിർമ്മാ നിർ എന്താ പറയുന്നത്? നല്ലൊരു വാശിയേറിയ മത്സരം തന്നെ കാണാൻ കഴിയും. ബാബുമാരുടെ ഒരു കളം തന്നെയാണിത്. എത്ര ബാബുമാരുണ്ട്? ഒരുപാട് ബാബുമാരുണ്ടില്ലേ? ബാബുമാർ ഇനിയും വരേണ്ടതായിട്ടുണ്ട്. എവിടെ പോയി നമ്മുടെ പ്രജീഷ്? എവിടെയുണ്ട്? പ്രജീഷിന്റെ പിതാവിനെ ഞാൻ പ്രദീപനെ ഇവിടെ എവിടെയോ കണ്ടു. അദ്ദേഹം അതെ, ഇപ്പോ അതാ നമ്മുടെ കെ ആർ ബാബു, അതാ കെ ആർ ബാബു ചെപ്പ് നിലത്ത് വെച്ചു കൊടുത്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഈ കളം അവസാനിക്കുന്നതിന് മുമ്പേ തന്നെ അതേ കൊള്ളിച്ചിരിക്കുകയാണ്. ആ സനേഷ്, സനേഷ്, സനേഷ് കെ ആർ ബാബുവിന്റെ ജ്യേഷ്ഠന്റെ മകൻ സനേഷ്, രവിയുടെ മകൻ. രവി ഈ കളിക്കളത്തിൽ അമ്പുകൾ ചെയ്യുന്നുണ്ട്, കണയത്ത് അഭ്യാസിയാണ്. അദ്ദേഹത്തിന്റെ മകനാണ് സനേഷ്.
ഉണ്ണി ഉണ്ണിയാണ് അതാ തൂക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. തൂക്കി ഒറ്റ എടുക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? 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 ഇല്ല, ആർക്കും കഴിഞ്ഞിട്ടില്ല. തൂക്കിയൊറ്റ എടുക്കും എന്ന പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ എടുക്കും, കുറച്ചുകൂടി കഴിയട്ടെ അല്ലേ? നല്ലൊരു വാശിയേറിയ മത്സരം, ഇത് ഇതുപോലെയുള്ള ഒരു മത്സരം ആയിരിക്കരുത് തിരുവോണ നാളിൽ. ഒരുപാട് കഴിഞ്ഞു. ഇപ്പോൾ ചെപ്പ് വെച്ച ടീമിന് അനുകൂലമായി കൊണ്ട് ആയിട്ടായിരിക്കും ഈ കളിക്കളത്തിലുള്ള അമ്പുകൾ. അവിടെ നീല ബാഡ്ജ് ധരിച്ച കണയത്ത് അഭ്യാസികളാണ് ഇപ്പോൾ ചെപ്പിലേക്ക് അമ്പ് അമ്പുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ മടക്കാൻ പിങ്ക് ബാഡ്ജിധാരികൾ. സുബിലേഷ് സുബിലേഷിനെ മടക്കിയോ? സുബിലേഷിനെ മടക്കിയിരിക്കുകയാണ്. അയ്യോ, എന്താണ് നിങ്ങൾ അവിടെ ചെയ്യുന്നത്? ആരും പോകരുത്, കളത്തിലേക്ക് ആരും കടക്കരുത്, കളത്തിലൂടേക്ക് ആരും കടക്കരുത്. ഈ എന്തിനാണ് ഈ മത്സരം തന്നെ, ഈ കണിയത്ത് മത്സരം തന്നെ നമ്മുടെ TEAM VATTOLI BAZAR ഇവിടെ അണിയിച്ചൊരുക്കിയത്? അതെ, കൊള്ളിച്ചിരിക്കുകയാണ്. ആ അദ്ദേഹത്തെ അദ്ദേഹത്തെ മടി ബാബുവിനെ മടക്കി ശിവരാമേട്ടൻ. ശിവരാമേട്ടനാണോ? എന്താണ് അവിടെ? രണ്ടാ രണ്ട് മടക്കങ്ങളാണോ? രണ്ട് മടക്കങ്ങളാണെങ്കിൽ അത് നോക്കിയിട്ടല്ലേ ഓടേണ്ടത്. അതാ ചെപ്പ് നിലത്ത് വെച്ച് ഓടിയിരിക്കുകയാണ്. നിലത്ത് വെച്ച ചെപ്പിന് നേരെ അമ്പുകൾ എയ്യുന്ന നീല ബാഡ്ജ് ധരിച്ച കണിയത്ത് അഭ്യാസികൾ. അവർക്കുള്ളിൽ മടക്കി എന്ന് പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ള എം യു കെ മാരെ തീരുമാനം. നമ്മുടെ അബൂബക്കർ അബൂബക്കർ ആ അബൂബക്കർ അബൂബക്കർ അതാ ചെപ്പിൽ നിന്നും അമ്പ് പറിച്ച ശേഷം അവിടെ നിലത്തിടാൻ പാടില്ല ചെപ്പ്. തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ കൈവശം, നിങ്ങൾ ആൾക്കാരുടെ കൈവശം മാത്രമേ ചെപ്പ് നൽകാവൂ. അവിടെ എടുത്തിട്ട് കഴിഞ്ഞാൽ ആ ചെപ്പ് അവിടെ തന്നെ കിടക്കും. വീണ്ടും കണിയത്ത് കളം തയ്യാറായിക്കൊണ്ടിരിക്കുക. നിലത്ത് വെച്ച് കൊടുത്ത് കൊടുക്കാൻ പോവുകയാണ്. തൂക്കിയൊറ്റ തൂക്കിയൊറ്റ എടുക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? തൂക്കിയൊറ്റ തൂക്കിയൊറ്റയ്ക്ക് സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തായിട്ടില്ല. പക്ഷേ അതെ, നല്ല നല്ല ഒരു വാശിയേറിയ മത്സരം. തൂക്കിയൊറ്റ തൂക്കി ഇന്നലെ കുഞ്ഞിരാമൻ വൈദ്യർ അതിൻ്റെ കണക്കായിരുന്നു അമ്പ് കൊള്ളിച്ചത്. ആ തൂക്കി ആ ചെപ്പിൻ്റെ കണ മുകളിലേക്ക് നിൽക്കുന്ന ആ കണയ്ക്ക് അമ്പ് കൊള്ളിച്ച കുഞ്ഞിരാമനിരിക്കുന്ന നീല പേഡ്ജിധാരിയായ കണയത്ത് അഭ്യാസിക്ക് വാശിയേറിയ ഒരു മത്സരം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കളിക്കളം എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടുള്ള സംഗതി തന്നെയാണ്. പാലിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അവിടെ ചെന്ന് ആ ചെപ്പിൽ നിന്ന് അമ്പ് പറിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നീതിപൂർവം നീതിപൂർവം സത്യസന്ധമായി മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് അപേക്ഷിക്കുകയാണ്. കൊടി കൊടിയെന്ന് ആ പറയണം. നല്ലൊരു ആ അദ്ദേഹത്തിൻ്റെ ആഗമനം. അതെ, നമ്മുടെ റയീസ്, അതെ, ഇത് കൊള്ളിച്ചിട്ടില്ല, റയീസ് അതാ സ്ഥലത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അല്പം വൈകിപ്പോയതാണ്. അദ്ദേഹം അദ്ദേഹമാണ് ഇതിൻ്റെ മുഖ്യ സംഘാടകൻ റയീസ്. റയീസ് സ്ഥലത്തെത്തിക്കൊണ്ട് സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അബീബുക്കായെ കാണുന്നില്ല, അബീബുക്കായെ കാണുന്നില്ല. അങ്ങനെ അതാ ആ ചെപ്പിന് നേരെ എയ്തുകൊണ്ടിരിക്കുന്ന കണീത്തഭ്യാസികൾ, അവരെ മടക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന മറുപക്ഷക്കാർ. വാശിയേറിയ ഒരു മത്സരം നാം പ്രതീക്ഷിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് ഈ മടക്കം മടക്കമുണ്ടാവുന്നില്ല? കൊള്ളിച്ചിട്ട് വേണ്ടേ? നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ടും അത്രയും സമയം ഇത്രയും സമയമായിട്ടും ആ ചെപ്പിൽ അമ്പ് കൊള്ളിക്കാൻ നിങ്ങൾ കഴിഞ്ഞില്ലല്ലോ. നല്ല ഗണിതം. അതെ, പിന്നിൽ നിന്ന് ആരോ ആ നിങ്ങൾ ഒരു ആ ഒരു ഭാഗത്തുള്ളവർ അമ്പെയ്യുന്ന സമയത്ത് മറുപക്ഷത്തുള്ളവർ അത് ശബ്ദ കോലാഹലങ്ങളുണ്ട്. ഏയ്യോ, hey, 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 hey. Hey, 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 യോ. Hey. Hey, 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 hey. ഇതേപോലെയുള്ള ശബ്ദ കോലാഹലങ്ങൾ, ശബ്ദ കോലാഹലങ്ങൾ. ഇതാണ് ഈ കളിക്കളത്തിന്റെ വിജയം എന്ന് പറയുന്നത്. കാണികൾ നിശബ്ദരായി നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഈ കണീത്തഭ്യാസികൾക്ക് അതിനുള്ള പ്രോത്സാഹനമാവുന്നില്ല, അല്ലേ? അപ്പൊ നമ്മുടെ ഇതാ ഈ കളിക്കളത്തിൽ ഇപ്പോൾ എയ്തുകൊണ്ടിരിക്കുന്ന നീല ബാഡ്ജ് ധരിച്ച കണീത്തഭ്യാസികളാണ്. അവർ കൊള്ളിച്ചു കഴിഞ്ഞാൽ ഉടനെ അവരെ ഓടിയെത്തി ആ അമ്പ് പറിക്കുന്നതിന് മുമ്പ് അവരെ മടക്കുമെന്ന് പ്രതീക്ഷയോടുകൂടിക്കൊണ്ട് തന്നെ നിൽക്കുന്ന സുബിലേഷാണ്. സുബിലേഷ് അദ്ദേഹം അവിടെ ചെന്നുകൊണ്ട് തൻ്റെ ചെപ്പിൽ നിന്നും അമ്പ് പറിച്ച് തൻ്റെ സ്ഥാനത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രജി പ്രജീഷ് പ്രജീഷ് കൊച്ചു മുത്തപ്പൻ എന്ന് പറയുന്ന പ്രജീഷ്, അദ്ദേഹത്തിൻ്റെ പിതാവ് ഇവിടെ ഉണ്ട്. പ്രദീപൻ, പ്രദീപന്റെ അച്ഛൻ മുമ്പ് ഇവിടെ കണിയത്ത് അഭ്യാസിയായിരുന്നു. മുത്തപ്പന് എല്ലാവർക്കും അറിയുമോ എന്ന് തോന്നുന്നില്ല. എന്നിരുന്നാൽ പ്രദീപിനെ എല്ലാവർക്കും അറിയാം, പ്രജീഷിനെ ഉറപ്പാണ് അവിടെ എന്നാണ് എനിക്ക് അത്രയും ശക്തിയേറിയ അമ്പുകളാണ്. പക്ഷെ അമ്പുകൾ കൊണ്ടുവരുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് കൂർപ്പിച്ചു കൊണ്ടുവരരുത്. അമ്പുകൾ ഒരിക്കലും കൂർപ്പിച്ചു കൊണ്ടുവരരുത്, മുറിച്ച് മാത്രം. ആ, കൂർമ്പില്ലാത്ത അമ്പ് ആണ് എനിക്ക് പറയുന്നത്. എന്നാലും അത്രയും ശക്തിയാണ്. പഴയകാലത്തെ യുദ്ധത്തിനും ആഹാര സമ്പാദനത്തിനും വേണ്ടിക്കൊണ്ട് ഉപയോഗിച്ചിരുന്ന അമ്പും വില്ലും ഇന്ന് മത്സരത്തിന് വേണ്ടിക്കൊണ്ട് നാം ഉപയോഗിക്കുന്നു എന്ന് മാത്രം. പക്ഷേ എന്നാണ് എൻ യു കെ മാരാർ ചോദിക്കുന്നത്. ഇന്നലെ ഒരു നാലോ അഞ്ചോ അമ്പുകൾ പറിച്ച റഹീമാണ്. അദ്ദേഹത്തിന് എന്തോ ചെറിയൊരു കുഴപ്പം സംഭവിച്ചു. അത് മുസ്തഫ ഇല്ലേ അദ്ദേഹത്തിന്റെ കൂടെ? ആ ഉണ്ടോ? മുസ്തഫ ഇപ്പുറം നിൽക്കുകയാണ്, അതുകൊണ്ടായിരിക്കാം. ആ അരുണൊന്ന് മുമ്പോട്ട്, അതിന് നാലടി മുമ്പോട്ട് പോയി അഞ്ചടി പിന്നോട്ട് തന്നെ പോകും. അങ്ങനെ അതാ വാശിയേറിയ ഒരു കളിയാണെങ്കിലും എന്തുകൊണ്ട് ആ ചെപ്പിനെ കാണുന്നില്ലേ നിങ്ങൾ? ചെപ്പിനല്ലേ ചെയ്യുന്നത്? അഭ്യാസികളെ കുറച്ചുകൂടി മുമ്പോട്ട് നിൽക്കാം, നിർത്താം അല്ലേ? ഒരു വായക്കണ, ആ ഒരു വാഴ വാഴക്കണ ഒന്നിച്ചവിടെ വെക്കാം എന്നാണ് പറയുന്നത്. വാഴത്തട, വാഴത്തട കണയല്ല, വാഴക്കണ എന്ന് പറയുന്നത് അതിൻ്റെ ഇലയുടേതാണ്. അപ്പോ ഒരു വാശിയേറിയ മത്സരം നമുക്ക് കാണാനിരിക്കെ അതിൻ്റെ മുന്നോടിയായി നടന്നുകൊണ്ടിരിക്കുന്ന കണിയത്ത് കളത്തിന്റെ പ്രദർശന മത്സരം അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇതേ ഇതേപോലെ പിന്നിൽ നിന്നുള്ള ആൾക്കാർ ഇതുപോലെയുള്ള ആരവങ്ങൾ അത്യാവശ്യമാണ്. മുസ്തഫ എവിടെ പോയി? അതിൻ്റെ മുമ്പിൽ നമ്മുടെ മറ്റു സുഹൃത്തും എല്ലാവരും ഉണ്ടല്ലോ, പിന്നിലും മുന്നിലുമായിട്ട്. അതെ, അതുപോലെയുള്ള മുസ്തഫ അങ്ങോട്ട് വരും പ്ലീസ്. എഴുത്തുകാർ തന്നെ ഒരു ഒരു പക്ഷം എയ്യുന്ന സമയത്ത് മറുപക്ഷം അവ മറ്റുള്ളവർക്കുള്ള പ്രോത്സാഹനം കൊടുക്കണം അല്ലേ? Hey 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 hey. പിന്നോട്ട് പോകരുത്, മുമ്പോട്ട് തന്നെ പോകണം. അതാണ് നമ്മുടെ നമ്മുടെ ഉദ്ദേശം. അതാണ്, പിന്നിലേക്ക് ഒരിക്കലും പോകരുത്. നാം എപ്പോഴും മുമ്പോട്ട് മുമ്പോട്ട് തന്നെ ആയിരിക്കണം. നടക്കാനല്ല, കണയത്ത് അഭ്യാസികളോട് മുമ്പോട്ട് നടക്കാനല്ല പറയുന്നത്. അവിടെ നിന്നുകൊണ്ട് തന്നെ എയ്യുക. അവിടെ ചെപ്പ് വെച്ചിട്ടുണ്ട്, ചെപ്പ് വെച്ച ആൾക്കാരെ നിങ്ങൾ കാണുന്നില്ലേ? അദ്ദേഹം അവരുടെ ശരീരത്തിലേക്ക് ദയവ് ചെയ്ത് അയക്കരുത്. നമ്മുടെ വിമല എവിടെ പോയി? അവിടെ മറ്റൊരു പെണ്ണ്, മറ്റൊരു വനിതാ സാന്നിധ്യം, വനിത വനിത എന്ന് സാന്നിധ്യം. വനിത എന്ന് പറയുന്നതൊക്കെ ഞാൻ പറയുമ്പോൾ തന്നെയാണ്. പുരുഷന്മാരെന്ന് പറയുമ്പോൾ അതിന് അത് നമുക്ക് പിന്നെ പറയാം. അപ്പോ നല്ല ഒരു വാശിയേറിയ മത്സരം തന്നെ കാഴ്ചവെക്കുമെന്ന ഉദ്ദേശത്തോടു കൂടി ആ അതെ, വിളിച്ച് അരുൺ, അരുണാണ്, അരുൺ. അരുണിനെ മടക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞോ? ഇല്ല. എന്താണ് രണ്ടുപേരും ഓടിയത്? രണ്ടുപേര് വെറുതെ ഓടി. പക്ഷെ ആരെങ്കിലും ചിലപ്പം മാറ്റി വിളിച്ചു കഴിഞ്ഞാൽ ഓടാൻ വാഗ്ദാനം ചെയ്തിരുന്നു. അത് അത് പ്രശ്നങ്ങളായതുകൊണ്ട് ആ വിളിച്ചിരിക്കുക. ഇല്ലേ ഇല്ലേ നമ്മുടെ K R Babu, K R Babu അതാ ചെപ്പ് തൂക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. തൂക്കിയൊറ്റ തൂക്കിയൊറ്റ എടുക്കുമോ? തൂക്കിയൊറ്റ മടക്കത്തിനാണ് ചെപ്പിന്. ആ അതെ, നമ്മുടെ പ്രകാശൻ, പ്രകാശനാണ്. പ്രകാശൻ അവിടെ ഓടിച്ചെന്നുകൊണ്ട് തൻ്റെ അമ്പ് പറിച്ച സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ ചെറിയ ഒരു ഉണ്ണിക്കാമ്പല്ല അവർ ഈ മത്സരം. നമ്മുടെ ഉണ്ണി അതാ, ഉണ്ണി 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 അതാ ചെപ്പ് നിലത്തേക്ക് തൂക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിലത്തെത്താൻ സമയം ബാക്കിയുണ്ട്, വളരെ വെച്ചോ. ചെപ്പിന് നേരെ ദയവ് ചെയ്ത് ചെപ്പിന് നേരെ ചെപ്പിന് നേരെ മാത്രമേ അമ്പുകൾ അയക്കാവൂ. അവിടെ നമ്മുടെ ശിവേട്ടന്റെ കയ്യിൽ ഒരു അമ്പ കൊണ്ട് സുഹൃത്ത് ജിത്തു വന്നിട്ടുണ്ട്. ജിത്തുവിനെ ഇതാ ഇതാ ചെപ്പ് വെച്ച് ഒരുപാട് സമയം കഴിഞ്ഞു. ഇപ്പോൾ ആ റഹീം പറഞ്ഞു തീർന്നില്ല, അതിനിടയ്ക്കതാ റഹീം. അദ്ദേഹത്തെ മടക്കാൻ ആർക്കും കഴിഞ്ഞില്ലേ? എന്നാലും ഞാൻ പറഞ്ഞതുകൊണ്ടായിരിക്കും. എന്താ അതിന് പറയാ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉയിതം എന്നാണ്. ശരിക്കും നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്, എല്ലാവരും സുഹൃത്തുക്കളാണ്. അതെ, ചെപ്പ് വെച്ചു. കെ ആർ ബാബു വെച്ച ചെപ്പിന് നേരെ എഴുതിക്കൊണ്ടിരിക്കുന്ന അതെ സനേഷ്, സനേഷ്, സുന്ദരമായ
അഭ്യാസത്തിൽ വാശിയേറിയ ഒരു മത്സരം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കളിക്കളം എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടുള്ള സംഗതി തന്നെയാണ്. പാലിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
സനേഷ്. എന്താണ് അവിടെ സംഭവിച്ചത്? ആ അവിടെ ചെന്ന സമയത്ത് അമ്പുകൾ തെറിച്ചു പോയി എന്നാണ് തോന്നുന്നത്. മടക്കം, ആ മടക്കമാണ്. അപ്പോ എന്തായാലും അവസാനം വീണ്ടും കളം തുടരുകയാണ്. സനേഷ്, സനേഷിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഓടിയത് കണ്ടില്ലേ? അതുപോലെ തന്നെ ഷൗക്കത്ത്, ഷൗക്കത്തിന് ഇവിടെ വാഗ്ദാനം ചെയ്ത മടക്കത്തിന് ഉള്ള സമ്മാനമുണ്ട് നൂറ് രൂപ.
വേണ്ട വേണ്ട. അപ്പോ നല്ലൊരു വാശിയേറിയ മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? അതിൻ്റെ ഉള്ള ഒരു തുടക്കം ആണ് എന്ന് തോന്നുന്നു ഈ കളി അവസാനിക്കാൻ പോകുന്ന സമയത്ത് അല്ലേ? മത്സരങ്ങൾ ഇതാണ്. ഇതേപോലെയുള്ള പിന്നിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ ഈ തരം പ്രോത്സാഹനങ്ങൾ കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അവിടെ മരിച്ച വീട് പോലെ നിൽക്കുമ്പോൾ അത് കൊള്ളിച്ചിരിക്കുന്നത് നമ്മുടെ ആ അതെ സായിപ്പുമാണ്. അദ്ദേഹത്തെ മടക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. മടക്കം ഈ ഇതേപോലെയുള്ള പത്ത് മടക്കങ്ങളോളം മുൻകാലങ്ങളിൽ വന്നതാണ്. അപ്പൊ ഇതാ നമ്മുടെ ഉണ്ണി അതാ നല്ല ഒരു മത്സരം തന്നെ, നല്ലൊരു മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ശ്രദ്ധിക്കണം. ഇപ്പൊ നേരത്തെ സനൽ മുന്നോട്ട് തന്നെയാണ്, പിന്നോട്ട് ഓടണം. മടക്കമാണെങ്കിൽ പിന്നോട്ട് തന്നെ ഓടണം. ഇതേപോലെയുള്ള ഒരു പ്രോത്സാഹനങ്ങൾ കണയത്ത് കാണികൾക്കുള്ള പ്രോത്സാഹനമാണ് ഇല്ലേ? പ്രോത്സാഹനം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരു പക്ഷം ചെയ്യുമ്പോൾ മറുപക്ഷത്തിനുമാവാം ഈ പ്രോത്സാഹനം. അതാണ് ഒരു പക്ഷം അമ്പുകൾ അയക്കുന്ന സമയത്ത് മറുപക്ഷം അവർക്ക് വേണ്ടി മറ്റവർക്ക് വേണ്ടിക്കുള്ള പ്രോത്സാഹനം കൊടുക്കണം ഇതേപോലെ. അതാണ് പഴയ കാലത്തുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ആരാണ് കൊള്ളിച്ചത്? ആരെങ്കിലും നമ്മുടെ പ്രജീഷ്. പ്രജീഷ് മടക്കിയിരിക്കുകയാണ്. ആ പ്രജീഷ് മടക്കിയ അദ്ദേഹത്തെ മടക്കിയിരിക്കുന്ന ആരാണ്? സുബീഷ്. സുബിലേഷ് ആണോ? സുബിലേഷ്. എത്രാമത്തെ അമ്പാണത്? ആ എത്രാമത്തെ അമ്പാണ്? മൂന്നാമത്തെ അമ്പ്. അപ്പൊ നിലത്ത് നിന്നും എടുത്തു പറിക്കണം. ഒറ്റയാണെങ്കിൽ ചെപ്പ് നിലത്ത് നിന്നും എടുത്തു പറിക്കുകയും ഇരട്ട അമ്പാണെങ്കിൽ നിലത്ത് വെച്ച് പറിക്കുകയും വേണം. ചെപ്പ് നിലത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ആ ചെപ്പിന് നേരെ അമ്പുകൾ അയക്കുന്ന കണയത്തഭ്യാസികൾ എന്തോ എന്നറിയില്ല, അനുഭവങ്ങളുള്ള ആൾക്കാർ. ആ അരുൺ പറിച്ചു എന്നാണ് തോന്നുന്നത്. എയ്ത് കൊള്ളിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയെ, കൊച്ചുകുട്ടി അപ്പുറത്ത് നിൽക്കുന്ന കുട്ടിയെ ശ്രദ്ധിക്കണം. ആ കൊച്ചുകുട്ടിയെ അപ്പുറം നിൽക്കുന്ന ഇന്ന് അത്തനാൾ തൊട്ട് ആരംഭിച്ച ഈ കളിക്കളത്തിന്റെ എട്ടാം ദിവസമായ ഇന്ന് രണ്ടാമത്തെ കളി, ഈ കളമല്ല അടുത്ത കളത്തോടു കൂടി ഇന്ന് ആ ആ.
അതെ, നമ്മുടെ ഉണ്ണി ഉണ്ണി അതാ ചെപ്പ് നിലത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. സനൽ, സനലാണ് അദ്ദേഹത്തെ മടക്കിയത്. അരുണിനെ മടക്കിയിരിക്കുകയാണ് സനൽ. അതെ, അത് ഇതാണ്, ഇങ്ങനെയാണ് പിറകോട്ടോടണം. മടക്കി കഴിഞ്ഞാൽ പിറകോട്ടോടണം. കാരണം ആ തിരിച്ചിങ്ങോട്ട് ഓടുന്ന സമയത്ത് കണ്ണ് നമുക്ക് വലുതല്ലേ, കണ്ണിലേക്ക് അമ്പ് മറ്റുള്ളവരായിരിക്കും. അദ്ദേഹം അത് പഠിച്ചവനാണ്. മടക്കമാവുമ്പോൾ പിറകോട്ടേ ഓടാൻ പാടുള്ളൂ. അതെ, ആ സുബിലേഷ് സുബിലേഷ് അങ്ങോട്ടാണ് കൊണ്ടിട്ടില്ല എന്നാണ് നമ്മുടെ പെൺ സുഹൃത്തുക്കൾ, സ്ത്രീ സഹോദരിമാർ പറയുന്നത്. കൊള്ളിച്ചിട്ട് ഓടിയാ പോരെ, അവിടെ മാടി വിളിക്കാൻ ആളില്ലേ, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ ആളില്ലേ? നല്ലൊരു വാശിയേറിയ മത്സരം കാണികൾ കാണാൻ വേണ്ടി കൊണ്ട് കാത്തിരിക്കുന്ന സമയത്ത് നമുക്കിത് പോരാ. അദ്ദേഹം ഞാൻ കൊള്ളിച്ചതാണ് മറ്റുള്ളവർ പറിച്ചത് എന്നാണ് മൂപ്പര് പറയുന്നത്. അത് പോട്ടെ. അതെ, നമ്മുടെ റഹീം, അവസാനത്തെ റഹീം റഹീമാണ്, റഷീദല്ല.
ഇന്നത്തെ അമ്പെയ്ത്ത് അവസാനിച്ച് ഈ അമ്പുകൾ എഴുതെടുക്കൽ ചടങ്ങാണ് ഇത്. കളിക്ക് ശേഷം നടക്കുന്നതാണ്.